നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ബലാത്സംഗ കേസിൽ കോടതി ശിക്ഷിച്ചതിനു പിന്നാലെ B J P M L A U P നിയമസഭയിൽ നിന്നും പുറത്താക്കി. സോൻഭദ്ര ജില്ലയിലെ ദുദ്ദി നിയമസഭയിൽ നിന്നുള്ള രാംദുലാർ ഗോണ്ടിനെയാണ് പുറത്താക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഗോണ്ടിനെ കോടതി വെള്ളിയാഴ്ച ഇരുപത്തിയഞ്ച് വർഷത്തെ തടവ് വിധിച്ചിരുന്നു. സോൻഭദ്രയിലെ M P M L A കോടതിയിലെ അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി അഹ്സൻ ഉല്ലാ ഖാനാണ് വിധി പ്രഖ്യാപിച്ചത്. ഗോണ്ടിനെ പത്ത് ലക്ഷം രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിക്ക് ഈ തുക നൽകണമെന്നും ജഡ്ജി നിർദ്ദേശിച്ചു. കോടതി വിധിയിൽ തൃപ്തരാണെന്ന് പെൺകുട്ടിയുടെ കുടുംബം പറഞ്ഞു. കോടതി ശിക്ഷിച്ചതിന് ശേഷം അംഗത്വം നഷ്ടപ്പെട്ട ഉത്തർപ്രദേശിലെ എട്ടാമത്തെ നിയമസഭാ അംഗമാണ് രാംദുലാർ ഗോണ്ട്. ബി ജെ പി എന്ന രാജ്യം ഭരിക്കുന്ന ദേശസ്നേഹത്തിന്റെ അട്ടിപ്പേരവകാശം അവകാശപ്പെടുന്ന പ്രസ്ഥാനത്തിന്റെ എം എൽ എ ആണ് ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭരണകൂടത്തിന് കീഴിൽ രാജ്യത്തെ പെൺകുട്ടികളുടെ സുരക്ഷ എത്രത്തോളം ഉണ്ടെന്നതിന്റെ ഉദാഹരണമാണിത്. എവിടെ പോയി സ്മൃതി ഇറാനി മുതൽ ലസിത പാലക്കൽ വരെയുള്ള സംഘപരിവാറിന്റെ ആളുകൾ? ഇതിനെതിരെ ഒരക്ഷരം പ്രതികരിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട നേതാക്കന്മാർ ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് സംഘികൾ ഇതിനെ ന്യായീകരിക്കുന്നത്. മാത്രമല്ല, ശിക്ഷിക്കപ്പെട്ട നേതാവിനെ തങ്ങൾ പുറത്താക്കിയെന്നവർ അവകാശപ്പെടുന്നുമുണ്ട്. രണ്ട് കാര്യമാണ് അത്തരക്കാരോട് പറയാനുള്ളത്. എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളും ചെയ്യുമെങ്കിൽ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? രണ്ടാമത്തെ കാര്യമാണ് പ്രധാനം. രണ്ടായിരത്തി പതിനാലിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇയാൾക്ക് നേർക്ക് ഉയർന്നു വന്ന ആരോപണം വളരെ ഗൗരവകരമാണ്. അതായത് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നവർക്ക് വധശിക്ഷ നൽകുവാനുള്ള ബില്ല് പാർലമെന്റിലുണ്ട് എന്നോർക്കണം. അതായത് വധശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റമാണ് ഇയാളുടെ നേർക്കുള്ളത്. അയാൾ കുറ്റവിമുക്തനായിട്ടില്ല, കേസ് കോടതിയിലാണ്. എന്നിട്ടും ഇയാൾക്ക് എന്തിന് മത്സരിക്കാൻ സീറ്റ് നൽകി? ഇവിടെയാണ് ഇവരുടെ കപട ദേശീയതയൊക്കെ പൊളിയുന്നത് പോലെ കപട വനിതാ സ്നേഹവും പൊളിയുന്നത്. ഗുരുതരമായ കുറ്റം, അതും പീഡനം, പീഡിപ്പിച്ചതോ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ. അത്തരമൊരു നീചനെയാണ് സീറ്റ് നൽകി മത്സരിപ്പിക്കുന്നത്. എന്നിട്ടോ ഇതിനെയെല്ലാം മറക്കുന്ന വിധത്തിൽ മതവർഗീയ ധ്രുവീകരണ പ്രചാരണം നടത്തി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി അതിന്റെ മറവിൽ ഇത്തരക്കാരെ വിജയിപ്പിച്ചുമെടുക്കുന്നു. ഇവർ സ്ത്രീവിരുദ്ധരാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ സാക്ഷി മാലിക് ഇന്നലെ ഗുസ്തിയിൽ ഇനി രാജ്യത്തിന് വേണ്ടി മത്സരിക്കില്ല എന്ന് പറഞ്ഞത്? അതായത് ദേശീയ കായിക വനിതാ താരങ്ങളെ പീഡിപ്പിച്ചവൻ ആ കായിക ഇനത്തിന്റെ പ്രസിഡന്റ്. അവസാനം അയാളെ മാറ്റിയപ്പോൾ അടുത്ത പ്രസിഡന്റ് അയാളുടെ ബിനാമിയും. എങ്ങനെയുണ്ട് നരേന്ദ്രമോദി സർക്കാരിന്റെയും ഇതര ബി ജെ പി ഭരണകൂടങ്ങളുടെയും ഒക്കെ ഈ സ്ത്രീവിരുദ്ധത ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കുവാനുള്ള മാധ്യമങ്ങൾ ഇന്നും നമ്മുടെ രാജ്യത്തെ വോട്ടർമാരായ സാധാരണക്കാരായ സ്ത്രീജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. പ്രതിപക്ഷത്തിന് അതിനെക്കൊണ്ട് കഴിയുന്നില്ല. അതിനവർ ശ്രമിച്ചാൽ തന്നെ വർഗീയ കാർഡിറക്കി ബി ജെ പി ആ വിഷയം ഇല്ലാതാക്കും. അതിനെ കുടപിടിക്കാൻ അവരുടെ ആചാരം പറ്റുന്ന ദേശീയ മാധ്യമങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ ഉള്ളപ്പോൾ കാക്കയെ കൊക്കാക്കി മാറ്റാൻ വരെ ബി ജെ പിക്ക് കഴിയും. എന്ന് ഇവരുടെ ഈ സ്ത്രീവിരുദ്ധത രാജ്യത്തെ സ്ത്രീകൾ തിരിച്ചറിയുന്നു, അന്ന് അവരുടെ തകർച്ച തുടങ്ങും എന്നത് തീർച്ച.